പ്രിയരെ, നേരം വെളുക്കുമ്പോൾ തന്നെ ഇത് രാവിലെ വീണ്ടും വെള്ളാമ്പ്രം പാലാമഠം റോഡിന്റെ അപ്ഡേറ്റും കൊണ്ടാണ് ഇന്നും വരുന്നത്. റോഡ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് റീടാറിങ് കഴിഞ്ഞു. റീടാറിങ് ആണ് കഴിഞ്ഞത്, പാച്ച് വർക്കൊന്നുമില്ല, ഫുള്ള് റീടാറിങ്. വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. വണ്ടികൾ റോഡ് ബ്ലോക്ക് പോകുമ്പോൾ റോഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓല് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. റീടാറിങ് ഫുള്ള് കഴിഞ്ഞാണ്ട് ഓല് രണ്ട് ദിവസം ബ്ലോക്ക് ആക്കണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളൊന്ന് പോയി നോക്കുക എന്താണ് ചെയ്തിരിക്കണത് എന്നുള്ളത്. പാലാമഠം ജങ് പാലാമഠം അങ്ങാടിയിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങനെ വെള്ളാമ്പുറം റോട്ടുമ്പോൾ കൂടെ അങ്ങനെ വെറുതെ പോയി നോക്കുക. ഒരുപാട് വണ്ടിക്കാർ പോകുന്നുണ്ട്. കംപ്ലീറ്റ് ബ്ലോക്കായി കിടക്കുകയാണ്. എന്നിരുന്നാലും പല വണ്ടിക്കാരും പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വണ്ടിക്കാർ വരുന്നുണ്ടല്ലേ, വണ്ടികൾ വരുന്നുണ്ട്. ഒക്കെ പോയാൽ മതിയേ. ഇവിടെ ബ്ലോക്ക് ഇന്നലെ രാത്രി ഞങ്ങൾ രാത്രി പത്ത് മണിക്ക് പോകുന്നത് വരെ ഇവിടെ ബ്ലോക്കായിരുന്നു. പിന്നെ രാത്രി ഏതോ ഒരു വണ്ടിക്കാർ വന്നുകാണ്ട് ഇത് നീക്കി വെച്ചങ്ങാണ്ട് പോയിട്ടുണ്ട്. നമ്മളിപ്പം ഞാൻ ബ്ലോക്ക് ചെയ്യാനൊന്നും പോകണില്ല. കാരണം ആളുകൾ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നാണ് അറിയണത്. ആളുകൾക്ക് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് റോഡിൻ്റെ സേഫ്റ്റി ഒന്നും വിഷയമല്ല. ഓൽക്ക് ഓലെ കാര്യങ്ങളൊക്കെ നടന്നാൽ മതി. പിന്നെ നമ്മളിനി പോലെ ബ്ലോക്ക് ചെയ്തെങ്ങാണ്ട് അതൊരു പ്രശ്നമാക്കണ്ട എന്ന് കരുതിയാണ് നമ്മളത് എടുത്തേക്കാനും പോണില്ല, തുറന്നു കൊടുക്കാനും പോണില്ല. വണ്ടിക്കാരൊക്കെ പോയി കൊടുക്കുക തന്നെയാണ്. ഇപ്പോൾ ഒരു ടിപ്പറാരൻ വന്നപ്പോൾ അവനോട് പോണില്ല എന്ന് പറഞ്ഞപ്പോൾ അവനാണ് തിരിച്ചു പോയി. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങോട്ട് പോന്നു. പല ആളുകളും കാറും കാറുകാർ പോയി, ഓട്ടോറിക്ഷക്കാർ പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്. പിന്നെ റോഡ് വർക്ക് ഞാനൊന്ന് ഫുള്ളായിട്ട് കാണിച്ചു തരാം. പോട്ടെ, പോ പോ. റോഡിൻ്റെ വർക്ക് നമ്മൾ ഫുള്ളായിട്ട് കാണിച്ച് കാണിച്ചു തരിക എന്നുള്ളതാണ് നമ്മൾ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ബ്ലോക്ക് ഉണ്ട്, എന്നാൽ തുറന്നിട്ടുമുണ്ട്. ബ്ലോക്ക് വലിയ വണ്ടികൾക്കൊക്കെ ബ്ലോക്കാണ്. ഓട്ടോറിക്ഷ കാറ് വരെയുള്ള വണ്ടികളൊക്കെ എടുത്തുവെച്ച് പോകുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ബ്ലോക്കുകളൊക്കെ ഒഴിവാക്കി. റോഡിൻ്റെ പണി എത്രത്തോളം മെച്ചമുണ്ട് എന്ന് ചോദിച്ചാൽ അതിലൊക്കെ നമുക്ക് സംശയമുണ്ട്. എഞ്ചിനീയർമാർ ഒക്കെ ഇതിന് കൂട്ടുനിന്നോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. കാരണം പണിയൊക്കെ വളരെ മോശമാണ്. ഇത് എത്രത്തോളം നിൽക്കും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അറിയില്ല. പോവാ നമ്മൾ പല ഭാഗങ്ങളിലും അവർക്ക് അപാകതകൾ കാണിച്ചുകൊണ്ട് കാണിച്ചു കൊടുത്തു. ഇന്നലെ രാത്രി പത്ത് മണിക്ക് കരും ഇരുട്ടത്താണ് ഇവർ പണിയെടുക്കുന്നത്. അതിൻ്റെതായ അതിൻ്റെതായിട്ടുള്ള പോരായ്മകളൊക്കെ റോട്ടുമുണ്ട്. അവർക്ക് നമ്മൾ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. പല ഭാഗത്തും വിള്ളലുള്ളതും എഞ്ചിനീയർക്കൊക്കെ വീഡിയോ വിട്ടുകൊടുത്തു, ഫോട്ടോ വിട്ടുകൊടുത്തു. ആ ശരിയാക്കാൻ പറയാ ശരിയാക്കാൻ പറയാന്ന് പറയല്ലാതെ അതൊന്നും ശരിയായിട്ടില്ല. ഇനി പൊളിഞ്ഞാൽ ഇനിയും ഞാൻ നന്നാക്കി തരുന്നതാണ് കോൺട്രാക്ടറുടെ പറച്ചില്. പൊളിഞ്ഞ ഇതേപോലെ വീണ്ടും നന്നാക്കിച്ചേണ്ടി വരും. അല്ലാതെ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഓല ഒപ്പം നിൽക്കാനൊന്നും ഇപ്പം നമുക്ക് കഴിയില്ല. അങ്ങനെ പോടെ പോടെ അപ്പുറത്തുണ്ട്. ഫുള്ളായിട്ട് ഓല പിന്നാലെ നിൽക്കാനൊന്നും ഇപ്പം നമുക്ക് കഴിയില്ല. നമുക്ക് നമ്മളതായിട്ടുള്ള വർക്കുകൾ വേറല്ലേ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കും, കാര്യങ്ങളൊക്കെ സംസാരിക്കും ഓരോരുത്തർ. ആ അത് ചെയ്യാം അത് ചെയ്യാന്ന് പറയുന്നല്ലാതെ ചെയ്തിക്കണോന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ഓ മേലെ പോട്ടെ. അപ്പോൾ മുഴുവൻ നൂറ്റി തൊണ്ണൂറ് മീറ്റർ ഞാൻ റീടാർ ചെയ്യുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ കുണ്ടും കുഴി അടച്ച് പാച്ച് വർക്ക് എടുത്തുങ്ങാണ്ട് ഓട്ട അടച്ച് തരാമെന്നാണ് കോൺട്രാക്ടർ പറഞ്ഞിരുന്നത്. ആ കോൺട്രാക്ടറെ കൊണ്ട് നൂറ്റി തൊണ്ണൂറ് മീറ്റർ ഉള്ളത് അറുന്നൂറ്റി അഞ്ച് മീറ്ററും റീടാറിന് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇത്രേ നമുക്ക് കഴിയുള്ളൂ. പിന്നെ ഇവലെ പിന്നാലെ നടന്നുങ്ങാണ്ട് എന്താണ് നമുക്കിത് അള മറ്റേ ഇതിൻ്റെ ടെക്നോളജി ചെക്ക് ചെയ്തെങ്ങാണ്ട് എന്താണ് ഇതിൻ്റെ അളവും തൂക്കവും നോക്കിങ്ങാണ്ട് ചെയ്യിപ്പിക്കാനൊന്നും നമുക്ക് കഴിയില്ല. എഞ്ചിനീയറെ സൈറ്റിൽ നിർത്തിയതാണ്. ഞാൻ ഇറങ്ങാം. എഞ്ചിനീയറെ സൈറ്റിൽ നിർത്തിച്ചുങ്ങാണ്ട് നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ചിക്കണ്. എന്നിട്ടും ഇപ്പം ഇത് പൊളിയാണ് വെച്ചാൽ ഇപ്പം എന്താ ചെയ്യുക? അപ്പം പിന്നെ ഇനി എഞ്ചിനീയറും കോൺട്രാക്ടർമാരും ഒക്കെ ഒത്തുങ്ങാണ്ട് ഓല് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ മതി എന്നുള്ള ലെവലിൽ പണിയെടുത്തു എന്ന് കരുതേണ്ടി വരും. അതിരാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട്, ഞാൻ വിറക്കണമുണ്ട്. ഇവിടെയൊക്കെ എത്രത്തോളം എത്രത്തോളം റോഡിൻ്റെ വർക്ക് ഗുണമേന്മയുള്ളതാണ് എന്ന കാര്യത്തിൽ നമുക്കൊക്കെ സംശയമുണ്ട്. ഇത് അടുത്ത മഴ കഴിഞ്ഞ പ്രാവശ്യം കണ്ടോ, ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ കണ്ടോ, ഒക്കെ ഓട്ടേ ഓട്ടേ കണക്കെടുക്കണം. അവിടെയൊക്കെ ഈ നാനൂറടിൻ്റെയും അഞ്ഞൂറടിൻ്റെയും എണ്ണൂറടിൻ്റെ ഒക്കെ ടിപ്പറുകൾ വരുമ്പോഴേ ഇതൊക്കെ പൊളിഞ്ഞ് പാളി സൈഡ് പോരും. കാരണം റോഡ് രണ്ട് ഭാഗത്തേക്കും ആ വണ്ടി ആ ടിപ്പറിന് വരുന്നതോടുകൂടി ആ ടയറ് പോണതോടുകൂടി രണ്ട് ഭാഗത്തേക്കും റോഡ് കൊണ്ട് ഒജ്ജും, ഒഴിഞ്ഞു പോവും. അതുണ്ടാകുക. ഇവിടെയൊക്കെ പല ഭാഗത്തും ഈ റോഡഞ്ചും കയറാത്ത ഭാഗങ്ങൾ തന്നെ ഉണ്ട്. ഇന്നലെ രാത്രി നമ്മൾ വന്നപ്പോൾ കണ്ടതാണ്. പിന്നെ രാത്രി വീഡിയോ എടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ പോയത്. അപ്പോൾ രാവിലെ വണ്ടികളൊക്കെ പോകണുണ്ട്, വണ്ടികൾക്കൊക്കെ തുറന്നു കൊടുത്തേക്കണ്. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ പതിയക്കണ്, ഇപ്പം തന്നെ പതിയക്കണ്, പതിഞ്ഞ് നിൽക്കണ കണ്ടോ. ഇവിടെയൊക്കെ എത്രത്തോളം റോഡ് നന്നായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. ഇനി എഞ്ചിനീയറോടും പറഞ്ഞേക്കണ്, എഞ്ചിനീയർക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. റോഡ് വിണ്ട് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട് കുറച്ച് അപ്പുറത്ത്. അത് ഞാൻ ഈ വീഡിയോൻ്റെ ഒപ്പം നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാം. അത് അതും കൂടി കാണുമ്പോൾ കാണുന്ന ആളുകൾക്ക് തന്നെ മനസ്സിലാവും. ഇവിടെയൊക്കെ റോഡ് വർക്ക് കഴിഞ്ഞ് ഇത്രയും ഭാഗം, അതായത് പാലാമഠം മുതൽ സഹ്യ കോളേജിൻ്റെ അവിടം വരെ റോഡ് റീടാർ ചെയ്തിട്ടുണ്ട്. പക്ഷേ റീടാർ ചെയ്ത സ്ഥലങ്ങളിലൊക്കെ റോഡ് പണി അത്രക്ക് എത്രത്തോളം മികച്ചതാണ് എന്നുള്ളതിൽ നമുക്ക് സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ റോഡ് അടർന്നു പോരാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. ഇതാ ഈ കാണുന്ന സ്ഥലങ്ങൾ കണ്ടോ, ഇതൊക്കെ ഇതിലൊക്കെ വിണ്ടുകാണ്ടാ നിൽക്കണ കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ നിൽക്കണുണ്ടോ. റോഡ് റോളർ രണ്ടാമത് ഇതിലെ വീ റിട്ടേൺ പോയപ്പോൾ റോഡ് റോളർ പോയ ഭാഗത്തുനിന്ന് റോ വീലിൻ്റെ അങ്ങേ ഭാഗം അങ്ങേ ഭാഗം കണ്ടോ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്മേൽ കൂടെ ഇനി ലോഡും വണ്ടികൾ പോകുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇതായിട്ടാണ് നിൽക്കുന്നത് കണ്ടോ. ഇതൊക്കെ പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. എത്രത്തോളം ഈ പണി മികച്ചതാണ് എന്നുള്ളതിൽ നമുക്ക് സംശയമുണ്ട്. ഇത് എത്ര കാലം നിൽക്കും എന്നും പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ ഒരു കണ്ടോ, ഇവിടെയൊക്കെ പൂ ഇങ്ങനെ താ ചവിട്ടിയാൽ താകുന്നുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഇവിടെ ഒക്കെ പ്രശ്നങ്ങളാണ്. ഒറ്റയടിക്ക് വന്ന് കണ്ടാൽ ആർക്കും മനസ്സിലാകും ഈ റോഡ് വർക്ക് എടുത്തത് വളരെ മോശം രീതിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഇനി എത്രത്തോളം നിൽക്കുന്നുവോ അത്രത്തോളം നമുക്ക് ലാഭം. അടുത്ത മഴക്കാലം തള്ളിയിട്ടാൽ അത്രയും ലാഭം. തള്ളിയിടുന്നുള്ള കാര്യത്തിൽ സംശയങ്ങളുണ്ട്. ഇനി നമുക്ക് മഴക്കാലമായിട്ട് നോക്കാം. ഏതായാലും നൂറ്റി തൊണ്ണൂറ് മീറ്റർ റീടാർ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ കോൺട്രാക്ടറെ കൊണ്ട് ഈ റോഡിൻ്റെ ഫുള്ള് വർക്കും ഇല്ല. ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല. മറ്റേ അറുന്നൂറ്റി അഞ്ച് മീറ്ററും ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങോട്ട് വെള്ളാമ്പുറത്തേക്ക് പോയില്ല, ഞങ്ങൾ പഠിക്കാൻ പറ്റും. അറുന്നൂറ്റി അഞ്ച് മീറ്ററും റീടാർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ വെള്ളാമ്പുറത്ത് നിന്ന് പോയി നോക്കണം, അവിടെ എന്താ ചെയ്തിരിക്കണത്, ബ്ലോക്കിൻ്റെ എന്താ ചെയ്തിരിക്കണമെന്ന് പോയി നോക്കി പോരാ. വെള്ളാമ്പുറത്തും കൂടി ഒന്ന് പോയിട്ട് അതും കൂടി നോക്കട്ടെ, ബ്ലോക്ക് ചെയ്തിരിക്കണ തുറന്നിട്ടിരിക്കണോ ഇല്ലയോ എന്നുള്ളത്. പോട്ടെ. വെള്ളാമ്പുറം അണ്ടർഗ്രൗണ്ടിൻ്റെ അണ്ടർ പാസേജിൻ്റെ റെയിൽവേൻ്റെ അണ്ടർ പാസേജിൻ്റെ അവിടെ ബ്ലോക്ക് ആക്കി അതൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ആളുകൾ എടുത്തിടുകയാണ്. ആളുകൾ രാത്രി ഒന്നുകാട് കുടുങ്ങുമ്പോൾ ആരും ചോദിച്ചാലും പറയാനൊന്നുമില്ലല്ലോ. അപ്പോൾ ആളുകൾ എടുത്തിടും. ഇവിടെ ഈ ഇതിൻ്റെ അടുത്ത് ഈ കവാടത്തിൻ്റെ അടുത്ത് ബ്ലോക്കാക്കിയതും അതും എടുത്തിട്ടിട്ടുണ്ട്. ഏത് വണ്ടിക്കാരന് വേണമെങ്കിലും പോരാവുന്ന കണ്ടീഷനിലാക്കിയിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ തുറക്കാൻ പറ്റുള്ളൂ എന്നാണ് പണിക്കാർ, കോൺട്രാക്ടറും ഇതിൻ്റെ ആളുകളും പണിക്കാരും മേസ്തിരിമാരൊക്കെ പറഞ്ഞത് നമ്മോട്. കംപ്ലീറ്റ് എടുത്തിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെയൊക്കെ ബ്ലോക്കാക്കിയിരുന്നു, ഇതൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി തിരിക്കും. അപ്പോൾ യാത്രക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ വരണം എന്ന് ഞാൻ പറയണില്ല, പക്ഷേ വന്നാൽ ബ്ലോക്കില്ല എന്നുള്ളതാണ് നമ്മൾ അറിയിക്കുന്നത്. കഴിയുമെങ്കിൽ നിങ്ങൾ വലിയ വണ്ടിക്കാരൊക്കെ, ടിപ്പർ പോലുള്ള ആളുകളൊക്കെ, ടിപ്പർ വണ്ടി ഡ്രൈവർമാരൊക്കെ ഇതിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇന്ന് കൂടി നിങ്ങൾ ലോഡും കൊണ്ട് വണ്ടി ലോഡും കൊണ്ട് റോട്ടുമുക്ക് കയറിയാൽ ആ റോഡ് പതിയാവും, അതിലൊരു സംശയമല്ല ഇവിടെ. അപ്പോൾ വലിയ വണ്ടിക്കാർ കഴിയുമെങ്കിൽ വരാതിരിക്കുക. ഇനി വന്ന് എന്ന് കരുതിയാൽ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം എല്ലായിടത്തും തുറന്നിട്ടിക്കണ്, എടുത്തിട്ടിക്കണ് എടുത്തിട്ടിക്കണ് ബ്ലോക്കുകളൊക്കെ എടുത്തിട്ടിക്കണ്. രാത്രി ഏതോ വണ്ടിക്കാരെടുത്തിട്ട് ഒഴിവാക്കിയതാണ്.
അപ്പോൾ അതുകൊണ്ട് വന്നാൽ ബുദ്ധിമുട്ടൊന്നുമില്ല, വരാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അങ്ങനെ കാറ് കാറ്
നമ്മുടെ റോഡ് നന്നാവണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ.
കാറ്
ഇതിപ്പോ കാറ് കണ്ടില്ലേ, ചേച്ചി കാറും കൊണ്ട് വരുന്നു. അപ്പോ ആളുകള് ആളുകളുടെ സൗകര്യമാണ് പ്രധാനം.
ഇപ്പൊ മാറി മാറി പൈപ്പ് കൊടുത്തിട്ടു സൈഡ് പോവാം.
ഓ ആളുകളുടെ ആളുകളുടെ സൗകര്യമാണ് എന്താണ് നമുക്ക് നമ്മുടെ സൗകര്യം, അത്രയാണ് നമ്മുടെ ലക്ഷ്യം. ഇതാണ് രണ്ട് മൂന്ന് കൊല്ലം മുന്നേ കോൺക്രീറ്റ് ചെയ്ത റോഡ്. അപ്പൊ നമുക്ക് നമ്മുടെ സൗകര്യമാണ് വലുത്, മറ്റുള്ളതൊക്കെ പിന്നെയാണ്. റോഡ് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ വേഗം നാട്ടുകാർ നന്നാകാഞ്ഞിട്ടാണ് ഈ നാട്ടുകാരെ പറ്റൂല എന്നൊക്കെ പറയും ചേച്ചു. നമ്മൾ വണ്ടികളോട് പോകരുത് വരരുത് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ നമ്മളോടൊരു കയറിയേക്കാരാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് അറുന്നൂറ്റി അഞ്ച് മീറ്റർ നമ്മുടെ കോൺട്രാക്ടർ എന്താണ് ആദ്യം എടുക്കൂല എന്നൊക്കെ പറഞ്ഞെങ്കിലും എഞ്ചിനീയറും സബ് എഞ്ചിനീയറും ഒക്കെ കർശന നിർദ്ദേശപ്രകാരം, അവരുടെയൊക്കെ കർശന നിർദ്ദേശപ്രകാരം അറുന്നൂറ്റി അഞ്ച് മീറ്ററും റീടാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്വാളിറ്റിയിൽ സംശയമുണ്ട്, എത്രത്തോളം നിലനിൽക്കുമെന്നുള്ളതിൽ സംശയമുണ്ട്. അത് നമുക്ക് കണ്ടറിയാം. ഏതായാലും സംഭവം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബ്ലോക്കുകൾ അവര് റോഡ് വർക്ക് വർക്ക് എടുത്ത ആൾക്കാർ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ആ ബ്ലോക്കൊക്കെ ജനങ്ങൾ പൊളിച്ച് ഇന്നലെ രാത്രി യാത്ര യാത്ര തുടങ്ങിയിട്ടുണ്ട്. രാത്രി പത്ത് മണിക്കാണ് ഇതിന്റെ ഈ ഈ ഭാഗം, ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്ന ഭാഗം ഇന്നലെ രാത്രി പത്ത് മണിക്ക് റീടാറിങ് കഴിഞ്ഞാണ്. അതിന്റെ മുകളിൽ കൂടെ നേരം വെളുക്കുമ്പോൾ തന്നെ ഇന്നലെ രാത്രി തന്നെ വാഹനങ്ങൾ ഓടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊളിയോ പൊളിയില്ലേ എന്നുള്ളത് നമുക്ക് ദൈവത്തിന് വിട്ടുകൊടുക്കാം. അതല്ല, പൊളിയാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പൊളിഞ്ഞാൽ വീണ്ടും നമുക്ക് പരാതികളുമായിട്ട് മുന്നോട്ട് പോകാം. അങ്ങനെ അറുന്നൂറ്റി അഞ്ച് മീറ്ററും റീടാർ ചെയ്ത് റോഡ് പൂർണ്ണ പൂർവ പൂർണ്ണമായും പൂർവ്വസ്ഥിതിയിലേക്ക് പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ആളുകളുണ്ടോ, വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. വാഹനങ്ങളൊക്കെ എല്ലാവരും വരവ് തുടങ്ങി. ഇനിയിപ്പോൾ നമ്മൾ ബ്ലോക്ക് ചെയ്യാനൊന്നും നിൽക്കണില്ല. ആൾക്കാർക്ക് പോകേണ്ടവർക്ക് പോകാം, വരുന്നവർക്ക് വരാം, വരാതിരിക്കണവർക്ക് വരാതിരിക്കാം. അപ്പൊ ഇതാണ് വെള്ളാമളം റോഡിന്റെ പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ച് നമ്മുടെ റോഡ് റോളറുകാരൻ, അതായത് നമ്മൾ ഈ ഭാഗത്ത് ഇങ്ങനെ ആയിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തൊരു വെള്ളിച്ച ഉണ്ടായിരുന്നു. റോഡ് ഇങ്ങനെ അടർന്നു പോരാനുള്ളൊരു കോലത്തിൽ ഇങ്ങനെ വിണ്ട് വിണ്ട് കീറി നിന്നിരുന്നു. അപ്പോൾ റോഡ് റോളറുകാരൻ നമ്മുടെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ച് ഒന്ന് ഇതിലെ കയറ്റി ഇറക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. അയാളെ ഒന്നും കൂടി റോഡ് ഒന്ന് രാത്രി ഒരേ നേരം വൈകി പണിയെടുത്തതുകൊണ്ടേ ഫുള്ളൊന്നും കൂടി ഒന്ന് റൗണ്ട് ഒന്നും കൂടി അമർത്താമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. അപ്പം നമ്മൾ ഈ വിണ്ട സ്ഥലം ഒന്ന് കാട്ടി കൊടുത്ത് നോക്കരുത്. അതിപ്പോൾ വണ്ടികൾ പോയിങ്ങാണ്ട് ഇപ്പോൾ അത് കുറച്ച് അമർന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ റോഡ് റോളറും കൂടി ഒന്ന് അമർത്തിയിട്ട് ഇവിടെ ഈ ഈ ഒരു ഭാഗത്തായിരുന്നു ആ വെള്ളിച്ച വന്നിരുന്നത്. ഈ ഒരു ഭാഗത്ത് ഇവിടെ അങ്ങനെ ഇതിലെങ്ങനെ ഇതിലെങ്ങനെ ആയിട്ടായിരുന്നു വണ്ടിയിരുന്നത്. അപ്പോൾ അത് റോഡ് റോളർ ഒന്ന് കയറ്റി ഇറക്കിങ്ങാണ്ട് ഒന്ന് അമർത്തിയാണ്ട് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു മൂപ്പര്. അപ്പോൾ മൂപ്പര് അതിന് വേണ്ടിങ്ങാണ്ട് വന്നാണ്. ആ മൂപ്പരെ ചെയ്തു തരും. നമുക്കും എല്ലാവർക്കും പാടെ കൂടി അവിടെ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അങ്ങനെയല്ലേ ഇപ്പൊ പറ്റുള്ളൂ. അങ്ങനെ സെറ്റായിട്ടാണ് അമർന്നാൽ ഒരു റൗണ്ട്, ഓരോ റൗണ്ട് ഇങ്ങനെ എല്ലായിടത്തും കൂടെ ഒന്ന് ഇങ്ങനെ വെറുതെ അമർത്തി വിടുകയാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും പതിച്ചിൽ വന്നിക്കണമെന്നുണ്ടെങ്കിൽ ആ പതിച്ചിലിന് ഒന്ന് ഒഴിവാക്കാന്നുള്ള കണ്ടീഷനിൽ ഒന്ന് അമർത്തി വിടുകയാണ് മൂപ്പര്. നമ്മൾ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ പതി വരുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഇവിടെ ഒക്കെ ഒന്ന് ഒന്നും കൂടി ഒന്ന് അമർന്നു. ആ ഇതായിരുന്നു ആ വിണ്ട സ്ഥലം, ഇതായിരുന്നു വിണ്ട സ്ഥലം. ഇതാണ് രാശ അത്. ഇവിടെ ഇവിടെയാണ് ആ വിണ്ടിരുന്നത്. അപ്പോൾ മൂപ്പര് റിവേഴ്സ് വരുന്നുണ്ട്. മൂപ്പര് ഇങ്ങനെ തന്നെ റിവേഴ്സ് വന്നുങ്ങാണ്ട് ആ ആണോ ഇതൊക്കെ ഇതൊക്കെ ഇതിലൊക്കെ വിള്ളി വിണ്ടാണ് ഇങ്ങനെ അടർന്ന് നിൽക്കേനി. നമുക്കിങ്ങനെ മാന്തിയാ കിട്ടും, അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ നിൽക്കേനി. ഞാൻ ആ എഞ്ചിനീയറെ കൊണ്ടുവന്ന് കാട്ടി കൊടുത്തു. അപ്പോൾ ശരിയാക്കാൻ പറയാമെന്ന് പറഞ്ഞിരുന്നു. അത് ഇന്നലെ മിനിഞ്ഞാന്ന് പറഞ്ഞ് കാട്ടി കൊടുത്തിരിക്കണ നമ്മൾ ശരിയാക്കാ ശരിയാക്കാന്ന് പറഞ്ഞു എന്നല്ലാതെ ശരിയാക്കിയിട്ടില്ല. ഇനി അയാളേതായാലും ഇപ്പോൾ ഒന്ന് റോഡ് റോളർ ഒന്നുകൊണ്ട് കയറ്റി ഇറക്കുമ്പോൾ ശരിയാകുമല്ലോ. ഒന്ന് അമരും, അതാണ് ഇപ്പോൾ ഉള്ളുണ്ടുള്ളൂ. ഒന്ന് വരട്ടെ. ഏതായാലും മൂപ്പര് ഡ്രൈവർ നമ്മളൊപ്പം നമുക്ക് വേണ്ടിയാണ്ട് ആണ്. ആ വണ്ടിൻ്റെ ആ വീല് ഈ തലക്ക കൂടെ വരുമ്പോൾ അപ്പുറത്തെ ഭാഗം പൊന്താണ്, അതാണ് കുഴപ്പം. ഫ്രണ്ടത്തെ വീലുകൊണ്ട് ഇപ്പോൾ നമ്മുടെ റോഡ് റോളർ ഇതിലെ പോന്നു. ഓ ഇപ്പം കുറേയാണ് പോയിപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് ഇങ്ങനെ കറങ്ങി വരണം. പക്ഷെ റോഡ് റോളർ പോയി കഴിഞ്ഞതിന് ശേഷം കണ്ടോ റോഡിൻ്റെ അവസ്ഥ. ഇതാണ് നമ്മൾ പറയുന്ന വിള്ളിച്ച. ഏത് കണ്ടോളി, ഇതാ വിണ്ടിക്കണുണ്ടോ ഈ വിള്ളിച്ച ഇങ്ങനെ വന്നിട്ട് ഇതാ അതിലൊക്കെ വിള്ളിച്ച. ഇതാണ്ടോ ഇവിടെ റോഡ് ഇവിടെ അങ്ങനെ കണ്ടോ, ഇതൊരു വിള്ളിച്ച കണ്ടോ ഇവിടെ ഇതിലങ്ങോട്ട് ഇതിങ്ങനെ പൊട്ടും. ഇവിടുന്ന് ഒരു കല്ല് അടർന്ന് പോന്നാൽ മതി, ഒരൊറ്റ ഒരു മണിക്കല്ല് അടർന്ന് പോന്നാൽ മതി, പിന്നെ അവിടെ ഒരു കുഴിയുണ്ടാവും. ഇതാണ് നമ്മൾ ഇവരുടെ പണിനെ കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്നത്. ഇതാണ് ഇവരുടെ പണിൻ്റെ കോലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത് റോഡ് റോളർ കൊണ്ട് അയാൾ കംപ്ലീറ്റ് അമർത്തി പോയതാണ് ഇപ്പോൾ ഇവിടെ. പക്ഷെ ശരിയാവൂല, അതിന് ശരിയാവാൻ സാധ്യതയേ ഇല്ല.